Kochi യിൽ നടന്ന ഒരു പരിപാടിക്കിടെ സ്‌റ്റേജിൽ നിന്ന് വീണ് ഉമാ തോമസ് എം എൽ എക്ക് പരിക്ക്. എം എൽ എ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ബിനിലുണ്ട്. ബിനിൽ, എന്താണ് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന പുതുതായി?
ദിവിഷ്, എം എൽ എയുടെ പരിക്ക് അതീവ ഗുരുതരമാണ് എന്നതാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്കാനിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ അടിയന്തരമായി എടുത്ത് അതിനെ കൂടുതൽ വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനയിലേക്ക് പോകുക എന്നതാണ് ആശുപത്രി അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. എം എൽ എക്ക് വളരെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തലയ്ക്ക് വളരെ ഗുരുതരമായി പരിക്കാണ് എന്നതാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. അതുകൊണ്ട് തന്നെ അതീവ ഗുരു തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് എം എൽ എയെ മാറ്റുകയാണ്. മറ്റ് കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകളും എം എൽ എക്ക് ഒരുക്കുമെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. കാരണം ഏതാണ്ട് പതിനെട്ട് അടിയോളം ഉയരത്തിൽ നിന്നാണ് ഉമാ തോമസ് താഴേക്ക് വീണിരിക്കുന്നത്. ആ സ്റ്റേജ് കെട്ടിയതിന്റെ പ്രശ്നം തന്നെയാണ് അവിടെയുള്ളത്. കാരണം സ്വാഭാവികമായും ഈ ജവഹർലാൽ നെഹ്റു
ശരി, ഏറ്റവും പുതിയ വിവരമാണ്. ഗുരുതരമായ പരിക്ക് തന്നെയാണ് എം എൽ എക്ക് ഉള്ളത് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. സ്കാനിംഗ് അടക്കമുള്ള മറ്റു നടപടികളിലേക്ക് കടക്കുകയാണ്. എന്തായാലും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടട്ടെ, ആശങ്കയ്ക്ക് വകയുണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആശുപത്രി അധികൃതർ വേണ്ട രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.